ആരൊക്കെയാണ് ഈ നിൽക്കുന്നത്? നമ്മുടെ സന്ദീപ് വാര്യരും നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയും. ഈ ഒരു ഫോട്ടോ ഭൂലോക വൈറലാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യപ്പെട്ട ഒരു ഫോട്ടോയാണിത്. ഇനി ഞാൻ നിങ്ങളോട് ഒരു സത്യസന്ധമായിട്ട് ഒരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങൾ അതിനുള്ള ഒരു ആൻസർ പറയണം കേട്ടോ. സന്ദീപ് വാര്യരെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? അദ്ദേഹം ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ ഒരു സത്യസന്ധമായ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് വിമർശകരുണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ സ്റ്റാർ സന്ദീപ് വാര്യർ തന്നെ കേട്ടോ. കാരണം അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഒരു ദിവസമെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. അത് ട്രോളായിട്ടാണെങ്കിലും ന്യൂസായിട്ടാണെങ്കിലും ഒക്കെ വരാറുണ്ട്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട് എന്ന പോലെ തന്നെ അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകളുമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പാണക്കാട് പോയതും അതേപോലെ ലീഗിൻ്റെ ആളുകളുടെ കൂടെ കൂടുന്നതൊക്കെ ചില ആളുകൾ ട്രോളും അവർക്കതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും സന്ദീപ് വാര്യർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഈ നാടിന് വേണ്ടി ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.